പോയിട്ട് എല്ലാം അടിച്ച് പൊളിച്ചിട്ട് വേണ്ട ദർസെല്ലാം കണ്ടിട്ട്. അല്ല ദസറ
ഹായ്.
ഹായ്.
അപ്പൊ നമ്മളന്ന് എല്ലാരും കൂടി കർണാടക പോവാൻ വേണ്ടി കിഞ്ഞാന്ന്. അമ്മയും ചേച്ചി ലഗേജും
അതെ.
ഇപ്പൊ നമ്മളില്ല, നമുക്കിനി എന്തെങ്കിലും ഉണ്ടല്ലോ
ഇല്ല, പിന്നെ എല്ലാരും അതെ അടുത്ത പ്രാവശ്യം.
ആ അതെ, അനക്ക് ഇപ്പൊ ആവൂല, ഭയങ്കര തിരക്കും കാര്യമില്ല.
അന്നേരം പോ.
നന്നതോ ഇവരെ നോക്കണ്ട, ഇവരെ ഒന്നും കാണാൻ നേരം ഉണ്ടാവൂല. അതുകൊണ്ട് മക്കളെല്ലാം കൂടെ പോയിട്ട് വരട്ടെ.
അപ്പൊ ഇപ്രാവശ്യം ഞാനാണ് ദസറ കാണാൻ പോകുന്നത്.
ഇന്ന് ഞാനും റാണിയേച്ചിയും കൂടി ഡ്രസ് മാച്ച് ആക്കിയതാണ്.
എന്നിട്ട്
എന്റെ പൊന്നു ഇറങ്ങിട്ടാ ഉള്ളേ.
ആ വീടിന്റെ അപ്പം നമ്മളെല്ലാവരും കൂടി കർണാടകത്തിൽ ദസറ കാണാൻ വേണ്ടി പോകുന്നത്.
അതെ
കവിന്റെ മടിക്കേരിയുള്ള ദസറ.
എന്തുണ്ട് ഇവരെ രണ്ടാളെ ഡ്രസ്സ് എന്തുണ്ട്
അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഡ്രസ് ഇടുന്നതെന്ന് പറയുമോ ചേട്ടാ?
ഒന്ന് അടുത്ത് നിൽക്കാം രണ്ടാളും. ഞാനാ?
അല്ല, ഞാൻ വേഗി വേഗം.
ആ എല്ലാവരും പറഞ്ഞോ എങ്ങനെയുള്ളത്?
ആ അല്ല, എങ്ങനെയുണ്ട്?
രസമുണ്ട്, നല്ല രസമുണ്ട്, എല്ലാവരുണ്ട്.
Thank you thank you.
ചേച്ചി എന്നത്തിനും പോലെ ഉണ്ട് കേട്ടാ. അങ്ങനെയാണ്, എന്നാലും ഒന്നും കൂടി പറയാം.
അങ്ങനെയാന്ന്. അതെ, അപ്പൊ രസമുണ്ടല്ലേ?
അപ്പോൾ അങ്ങനെ തന്നെ ആ ഒരുപോലെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇന്ന് നമ്മളെ മടിക്കേരി ദസറ ആണ്, ഇന്ന് രാത്രിയാണ്.
ഇതൊന്നും പറഞ്ഞ
അപ്പൊ അതുകൊണ്ടാ നമ്മള് ഉച്ചക്ക് ശേഷം ഇങ്ങനെ കീയുന്നത്. അപ്പൊ രാത്രിയല്ലേ പരിപാടി.
മൈസൂർ ദസറയല്ല, മടിക്കേരി ദസറക്ക് നമ്മൾ പോകുന്നത്.
അതെ
കാരണം കഴിഞ്ഞതിൻ്റെ അപ്പുറത്ത് തന്നെ രണ്ട് വർഷം മുമ്പ് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ദസറക്ക് പോയ വിശേഷങ്ങളെല്ലാം അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്.
അതെ അതെ
ഭയങ്കര രസമാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഉത്സവമാണ്. ഞാൻ ഇടുന്നിട്ട് ഞാൻ പറയുന്നതാണ്, എനിക്ക് കവിക്ക് പറയാം.
അതെ. തേരും ലൈറ്റും ഡിജിയും എല്ലാം ആയിട്ട് ഒരു എന്താ പറയണ്ട ഒരു ആഘോഷം തന്നെയാന്ന്. അപ്പൊ പറഞ്ഞറിയിക്കാങ്കില്ല, അവിടെ പോയിട്ട് ആ ഒരു അനുഭവിച്ചാലേ
പറഞ്ഞെടുക്ക.
അങ്ങനെ പറഞ്ഞു കൊടുക്കല്ലോ.
അതിന്റെ ഒരു ഫീല് മനസ്സിലാവും.
അന്നേരം നമ്മൾ വരാൻ നമ്മൾ പറഞ്ഞോണ്ട് നിൽക്കുമ്പോ കാലളി പോകുന്നുണ്ട് നമ്മള്.
അങ്ങനെ പറഞ്ഞോണ്ട് നിന്നോണ്ടാണ് ഇതാ,
അവിടെ വെറുതെ നിന്നാല് അവിടുത്തെ ഇത്
അങ്ങനെ പറഞ്ഞോണ്ട് നിന്നേ കേട്ടിട്ടില്ല ആൾക്കാരെ ഇതെല്ലാം.
ആ പിന്നെ
പാട്ട് ഡി ജെ കേൾക്കുമ്പോ ഇങ്ങനെ നമ്മള് കുലുങ്ങി പോയും. ആ ആ എടുക്ക്
ഓട്ടോമാറ്റിക്കലി ഡാൻസ് വരും. അത് നമുക്ക്
പറയുന്നില്ല നടക്ക്, പറയുന്നില്ല നടക്ക്.
എടുക്ക് എടുക്ക്.
ആ ബാഗ് എന്റെയാണ്.
ഓ ഓ ആ ഓ ഇത്
ആ ബാഗ് എന്റെയാണ്.
ഇത് തമ്മിൽ മാറ്റിയിട്ടുള്ളത്.
ഓ അങ്ങനെ. അപ്പൊ നമ്മളിപ്രാവശ്യം പുതിയ കലാകാരന്മാരാണ് നമ്മളെ പോലെ ഉള്ളത്.
അതെ
അതെ, ചേച്ചിയുണ്ട്.
ചേച്ചി ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നട്ടാ.
അതെ,
നമ്മള് പറഞ്ഞ്
ഞാൻ കൊറേ വട്ടമായി ഇവരോട്
ഇത് ചേച്ചി ഓൺ തന്നെയല്ലേ?
അതെ അതെ ചേച്ചി
ആ ചേച്ചി കൊണ്ടുവന്നേ രണ്ട് ഡ്രസ്സ് ചേച്ചി കൊണ്ടുവന്നേ.
ഇത് കോംബോ ആണ്, അതുകൊണ്ട് രണ്ടെണ്ണം ഇല്ലേ നമ്മള് വിടുവരും.
നല്ല ഉണ്ട് കേട്ടോ. ഒരു ചേച്ചി ഓൺലൈനാ?
ആ
ആ ഓൺലൈനായിട്ട്. അപ്പൊ ഞാൻ വെച്ചെന്നാ ഇങ്ങനെ മാമൂല കൊറേ വട്ടം ഇവളോട് ചോദിച്ചു മാറ്റണ മാറ്റണ.
അത് നമ്മക്ക് പിന്നെ ഓളത് ഇവളത് എന്നൊന്നുമില്ല, നമുക്ക് കൊണ്ടുവന്ന ആർക്കാ സൂട്ടാവുക അത് എടുക്കല.
അപ്പുറം ഇപ്പുറം മാറി മാറിയിട്ട്.
അപ്പൊ നമുക്ക് മടിക്കേരിയിൽ പോകാം.
അപ്പൊ ഇവര് രണ്ടാളും നേരത്തെ ഉള്ളിൽ കയറി റെഡി ആയിട്ടാ. എന്നാ പോവാ.
എന്നാലും അന്യമ്മേനല്ലേ നീ കൂട്ടാണ്ട് പോകുന്നത്? അല്ല ഏട്ടാ, ഞാൻ പോകുന്നില്ല, ഇപ്രാവശ്യം പോകുന്നില്ല വെച്ചിട്ട് തന്നെയാണ്. അബി പറഞ്ഞ പോലെ തന്നെ മാമന്റെ ഡ്രൈവിംഗെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ
എല്ലാം കൂടി അന്റെ ഡ്രൈവിങ് ശ്രദ്ധിക്കാനാ?
അല്ല കുണ്ടും കുഴിയെല്ലാന്ന് പിന്നെ അമ്മ പറയുന്നതെന്ന് പറയാ, കുറച്ച് നേരത്തെ ഇവരെ വിടണോ, ആ കാട് കയറുമ്പോ കുറച്ച് വെളിച്ചത്ത് പോണെന്ന്.
അല്ല, കാട് കറക്റ്റ് സമയം തന്നെ നമ്മൾ ആറു മണിയാകുമ്പോ കടത്ത്.
അമ്മക്ക് അതാന്ന് സമാധാനക്കേട്, ആളുണ്ടാവുമോ, എന്റെ മക്കളെ ഒറ്റക്കായി പോവാമോ, ആ ഒരു പറഞ്ഞ് ധരിപ്പിച്ചിട്ടിപ്പൊ അമ്മക്ക് ബോധ്യായി ആളുണ്ടാവുന്നുള്ളത്.
അതാ ആളെല്ലാം ഉണ്ടാവും മോളെ, ഇപ്പം പണ്ടത്തെ പോലെയല്ല. പക്ഷേങ്കില്
അതാ നേരത്തെ പറഞ്ഞത്, വേഗം പോട്, നേരത്തെ കുന്നുകയറണ്ടാന്ന്.
ടാറ്റാ. ആദ്യമായിട്ട് ഞാൻ പെണ്ണാണാൻ പോകുന്ന സമയത്ത് ഞാൻ ആറോട്ട് ഏഴോട്ടം ഞാൻ കർണാടകത്തിൽ പോയി. മടിക്കേരി, പെരിയപട്ടണം, മടിക്കേരി, സിദ്ധാപുരം, കുശാൽ നഗർ, എല്ലാ സ്ഥലത്തും സുട്ടിപ്പ എല്ലായിടത്തും ഞാൻ പോയി. കേട്ടാ, എല്ലായിടത്തും പോയി ഞാൻ പെണ്ണാണ്. അപ്പോൾ എല്ലാം ഞാൻ ഒറ്റക്കായിട്ടുണ്ടായി. അപ്പൊ ഇപ്പൊ ഞാൻ അന്നേരം ഞാൻ പോകുമ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള പ്രകാശേട്ടനോട് ചോദിച്ചു, പ്രകാശേട്ടാ വീട്ടിലൊരു കല്യാണം കഴിച്ചാൽ നമ്മളെങ്ങനെയാ അടുത്തേക്ക് വരുക എന്ന് പറഞ്ഞ്, മോനെ ഇവിടുത്തെ ഇവിടെയൊന്നും ആലോചിക്കണ്ട മോനെ. അവർ പറഞ്ഞു ഇവിടെയൊന്നും അതിനെപ്പറ്റി ഒന്നും നീ ആലോചിക്കുകയേ വേണ്ട, കാരണം ഇവിടെ വരാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു. പക്ഷെ അത് കല്യാണം കഴിഞ്ഞ് പിന്നെയും പ്രാവശ്യം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു, എടാ അന്ന് നമ്മൾ അത്രയും ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാൽ നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും ആ സ്ഥലത്തേക്ക് തന്നെ പോകേണ്ട ആ ഒരു ഇതിലേക്ക് വന്നു. എൻ്റെ ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലവർ വരാൻ തുടങ്ങി. എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ നാട്ടിലുള്ള കുറേ ഞാൻ കുറേ പേർക്ക് നമ്മുടെ നാട്ടിൽ പെണ്ണുകളെല്ലാം കാണിച്ചു കൊടുത്ത് കല്യാണം കഴിഞ്ഞിന്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളായവർ കുറേ പേര് നമ്മളെ കൂടെ വന്നിട്ട്, നമ്മളെ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തുക്കളായാലും എല്ലാവരും വന്നിട്ട് നമ്മളെ കൂടെ വന്നിട്ട് മടിക്കേരി വന്നു, നമ്മളെ കൂടെ ഇപ്പം പോകുന്നു. ഇപ്പോൾ ഓരോ പ്രാവശ്യം ഇപ്പോൾ അബിയൊന്നും അബിയ ഋതുവൊന്നും വന്നില്ലേ, ഋതു ഇപ്പോൾ ആദ്യമായിട്ട് വരുന്നത്. എന്നാലും ഓരോ പ്രാവശ്യം ഓരോരാളെ പുതിയ പുതിയ ആൾക്കാർ നമ്മളെ വരുന്നത്, ആ സ്ഥലത്തേക്ക് പോകുന്നത്. ഞാൻ അന്ന് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോയാൽ നമ്മൾ ഒരു ഒറ്റയ്ക്ക് ഞാൻ പോയിന്, അല്ല ഓരോരാളെയും കൂട്ടിയിട്ട് പോയിനു. അപ്പോൾ അന്ന് കൂട്ടി പോയാൽ അവർ അന്ന് നമ്മളാ റിസ്ക് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മളെല്ലാവരും ഓരോ ആഘോഷത്തിനും പരിപാടിക്കെല്ലാം പോകുമ്പില്ലേ, ഞാൻ അന്നാ പോയപ്പോൾ ഒറ്റയ്ക്ക് പോയതിന്റെ എല്ലാവരും കൂടി കൂട്ടി പോകുമ്പോൾ ആ അങ്ങനെ പോകുമ്പോ ആ അതെ ഒരു ലോകം മുഴുവൻ അത് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ആർത്തേക്ക് വരുമെന്ന് ഞാൻ അന്നാ ഒറ്റയ്ക്ക് പോയടത്തേക്ക്.
ഇന്ന് ഇന്ന് ഒരു ലോകം മുഴുവൻ പറഞ്ഞ പോലെ കൂടെയുണ്ട്. അതാണ് അതാണ്.
അപ്പൊ എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട്. സന്തോഷം മാത്രം ഒരു വല്ലാത്തൊരു ഫീലാട്ടോ അത്. അപ്പോൾ നമ്മൾ വീണ്ടും കൊടകിലേക്ക് വന്ന് വീണ്ടും സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കൂറിലെ ബേക്കറിലേക്ക്.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഇതേപോലെ ഉണ്ണിയപ്പം കാര്യങ്ങളെല്ലാം നമ്മൾ മേടിച്ചിട്ടുള്ളത്.
കിണ്ണത്തപ്പം.
ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പാട് ഇവര് ഫ്രൂട്ട്സ് എന്തെങ്കിലും ചോദിക്കും. എന്നുവെച്ചാൽ കുറേ ദൂരെ ഓടാനില്ലേ, അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി കയറിയതാണ്.
അപ്പൊ വാവ ഇതാ അന്വേഷിച്ചിട്ടുണ്ട്.
വാവ എണീച്ചിട്ട് പഴം കൊടുക്കലാന്ന് ഞാൻ. അതെ.
ഹലോ ഹലോ, നമ്മള് പാന്റിനെല്ലാം വെച്ച് കാണിച്ചു പോയനാ പോന്നാ.
ഹലോ, നമ്മള് പഴം
നമുക്ക് ഋതുവിന്റെ ഒരു പാട്ട് കേട്ടല്ലോ.
ആ ഓ എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളെ പുന്നങ്ങളൊക്കെ എന്നെ വേണ്ട പോലു, വേണ്ടെങ്കിലും എന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കേ.
ആ നാടൻ പാട്ട്
തനാനനാനനാനനാനേ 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 തനാനനാനനാനനാനേ. ഒരു മുറി തേങ്ങ അരക്കാൻ തന്നാൽ ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളൂ.
ഏയ്
ഒരു മുറി തേങ്ങ അരക്കാൻ തന്നാൽ ഞാൻ അരമുറി തേങ്ങ അരക്കത്തുള്ളൂ.
ഏയ്
തനാനനാനനാനനാനേ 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 തനാനനാനനാനനാനേ.
ഒരു മുറി തേങ്ങ അരക്കാൻ തന്ന അരമുറി തേങ്ങ അരക്കത്തുള്ളൂ.
ഏയ് തന്നാനനാനനാനനാനേ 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 തന്നാനനാനനാനനാനേ. kerala കർണാടക ബോർഡറിലെത്തി. കൊടകിലേക്ക് ഇങ്ങനെ കയറി തുടങ്ങിയേട്ടാ. ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു പ്രത്യേക തണുപ്പാണ്. കയറി അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് അതിനോടങ്ങ് സെറ്റായി പോക്കാം. രാത്രി ആയി കഴിഞ്ഞാൽ ഇതിലൂടെ വരുമ്പോല്ലേ ഫുള്ളായിട്ട് കോട മഞ്ഞായിരിക്കും, നമുക്ക് കാണൂല ശരിക്കും പറഞ്ഞാൽ. സന്ധ്യക്ക് ഇങ്ങോട്ട് വരുവാ ഭയങ്കര പണിയാ. കോട മഞ്ഞേട്ടാ, ഇതെല്ലാം ഫുള്ള് കൊരങ്ങന്മാരാട്ടാ. ഇതൊക്കെ മുക്കാൽ മണിക്കൂർ എടുത്തേട്ടാ ചുരം കയറാൻ വേണ്ടിട്ട് പേട്ട ടൗണിലേക്ക് പ്രവേശിക്കുമെന്ന്.
ലൂക്കിയുടെ കെട്ടിട്ട്
മടിക്കരെ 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 കൊടരല്ലേ മടിക്കരെ മടിക്കരെ മടിക്കരെ. ലോക്കൽ ബസ്സാണ് ഈ ഭാഗത്തല്ലേ പിള്ളേരുടെ ഒരു പറയുന്ന കേൾക്കണ്ടേ. മടിക്കരെ മടിക്കരെ മടിക്കരെ. പേട്ട ടൗണിലോട്ട് വൺ വേ ആണ്.
അത് malayalam ത്തില്, കന്നഡത്തില് മടിക്കേരിയിലാണ്.
ഓട്ടോറിക്ഷക്കെല്ലാം നോക്കിയാ എല്ലാവരും മാലയാർത്തിട്ട്
ಇನ್ನು ನಾವು ಮಡಿಕೇರಿಗೆ ಹೋಗೋಣ, ದಸರಾ ನೋಡೋಣ, ಎಂಜಾಯ್ ಮಾಡೋಣ.
ಚೆನ್ನಾಗಿದ್ದೀರಾ?
ಹ್ಮ್, ಚೆನ್ನಾಗಿದ್ದೀವಿ.
എൻജോയ് ಮಾಡೋಣ.
അത് മാത്രം അറിയാം.
ಅಣ್ಣ ಕೂತ್ಕೊಳ್ಳಿ.
നന്നായി മിണ്ടുന്നില്ല.
രൂപ കൂടി കൂടി ഓട്ടോറിക്ഷ ഉണ്ട്. എല്ലാ ഓട്ടോറിക്ഷ നോക്കിയാ എന്ത് രസമാണ്, നല്ല രസമുണ്ട് ഇതിലോട്ട് പോയെ.
എല്ലാ ഹോട്ടലിലും പോകും.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നോക്കാം, കഴുത്ത് മേലുള്ളവർക്ക് അങ്ങോട്ട് നോക്കാം. അപ്പൊ ഈ സ്ഥലത്താണ് ഞാൻ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വന്നത് കേട്ടാ. സിദ്ധാപുരം തന്നെ. ഇതിനുള്ളിലോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഒരു സൈഡുണ്ട്, കറക്റ്റ് ഇവിടെയാണോ അപ്പുറം അറിയില്ല. ഇവിടെ ഇറങ്ങി താഴോട്ട് വന്ന സ്ഥലം.
ബിജു കവിത ചോദിക്കുന്ന ഏത് വീട്ടിലാ പോയിന് ബിജു ഏട്ടാ?
ഉയ്യൻ ചേച്ചി നല്ല കല്യാണം കഴിഞ്ഞിട്ട് പോയി ചേച്ചി. ഓ അവര് പിന്നെ അവര് അവര് മാത്രല്ല, എനിക്ക് ഏകദേശം എനിക്ക് ഞാൻ അന്ന് പെണ്ണ് കാണാൻ വല്ല സ്ഥലത്തും അയക്കായിട്ടല്ല.
ചേട്ടാ, ಅವ್ರ ಐಕಾನಿ.
ഇതെന്താണെന്നറിയോ, ഭയങ്കര സംഭവമാട്ടാ. ഞാനത് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ചിലപ്പോൾ എല്ലാം പെണ്ണ് കാണാൻ വരുമ്പോൾ ബ്രോക്കറെ ഇതിലാണ് വരുക. ബ്രോക്കർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെയുള്ള അവർ അവരെ അവരെ ഉപജീവന മാർഗ്ഗമായിട്ട് അവർ കുട്ടികളെ കാണിച്ചു കൊടുക്കലും അങ്ങനെ ജീവിക്കുന്നവരാണ്. അങ്ങനെ ബ്രോക്കറിനല്ല. അപ്പോൾ നമ്മളിങ്ങനെ വരും, നമ്മളിങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ അവരൊക്കെ ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളും ഇങ്ങനെ പെണ്ണെ കാണിക്കുന്നതിൽ ചെയ്യുന്നതുകൊണ്ട് അവരെ അന്നത്തിൽ പാറ്റിയിടുന്ന ഒരു പരിപാടി നമ്മൾ പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എങ്കിലും ചിലരെല്ലാം അതിനകത്ത് കുറേ ആൾ നല്ല ആൾക്കാരുണ്ട്. പക്ഷെ ചിലരെല്ലാം നമ്മളങ്ങനെ പെണ്ണ് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെങ്ങനെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും. ചിലർ മാത്രമാണ്, എല്ലാവരും അല്ല, അല്ല ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. ചിലർ അങ്ങനെയാണ്. ഞാൻ വന്നത് ആ ചിലരിൽപ്പെട്ട ആൾക്കാരല്ല. ഇവിടെ വന്നിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ നിന്നിട്ട് ഞങ്ങൾ പോകും. ആ പെണ്ണിനെ അന്ന് കാണിച്ച് നമ്മൾ അവർക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകും. തിരിച്ച് അവരിപ്പോൾ അവർ ആടോ അന്വേഷിച്ചിനോ ഇല്ലയോ നമുക്കറിയില്ല. അപ്പോൾ അവർ പറയും അത് ആയിട്ടില്ല, അത് പിന്നെ അവർക്ക് അങ്ങനെ ഇപ്പം അയക്കുന്നില്ല, അടുത്ത ആഴ്ച വാ എന്നിട്ട് വിളിച്ചു പറയും. അപ്പോൾ അന്ന് നമ്മൾ പൈസ കൊടുത്തിട്ട് പിന്നെ വന്നാൽ തന്നെ ഒരു ആ സമയത്താണ് ഒരു പത്ത് കൊല്ലം ഒമ്പത് കൊല്ലം മുന്നാണ്, ഒമ്പത് പത്ത് കൊല്ലം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ രണ്ടായിരം റുപ്യ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ എല്ലാം കൊടുക്കും അവർക്ക്. ഫീസ് ഫീസ് എന്ന് അവർ പറയാം. അവർ കൂടെ അസിസ്റ്റൻറ്റ് വന്നാൽ അവർക്കും ഫീസ് വേണം, നമ്മൾ അവർക്കും കൊടുക്കും പൈസ. അപ്പോൾ അവർ സന്തോഷത്തിന് അങ്ങനെ കൊടുക്കും. നമ്മളെ കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ അത്രയും ബുദ്ധിമുട്ടില്ല, അടക്ക പരിധിയിട്ട് നമ്മൾ അടയാനും ഉണ്ടാവും, വീടായാലും നമ്മളെ പൈസ എല്ലാം കൊടുത്ത് വരുന്നതല്ലേ. അപ്പോൾ കല്യാണം നടന്നാലും കൊടുക്കണം കേട്ടോ. അത് സ്വാഭാവികമായിട്ട് അധിക സ്ഥലത്ത് ഉണ്ടാകുന്ന തന്നെയാണ്. ഈ മാട്രിമോണി സൈറ്റിലെല്ലാം കാണുന്നില്ല, അതുപോലെ എല്ലാം ഉണ്ടാകുന്നതാണ്. പക്ഷെ ഇത് ആ പെണ്ണിന്റെ പിന്നെ അവർ നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ വേറെ വഴിയില്ല. ഇവര് നമുക്ക് നടത്തുന്നുണ്ടോ നമുക്ക് അയക്കുന്നുണ്ടോ അറിയാൻ ഡീറ്റെയിൽസ് അറിയാൻ ഒരു വഴിയും നമ്മുടെ അടുത്തില്ല. നമുക്കിവിടെ അറിയുന്ന ആളൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ തിരിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം അടുത്ത ആഴ്ച എന്നിട്ട് വരും. അടുത്ത ആഴ്ച എന്ന് പറഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്ക് കാണിച്ചു തരുക. അവരിപ്പോൾ ഞാൻ പക്ഷെ നന്ദിയോടെ സ്മരിക്കുന്നു. കാരണം ആ നാലാമത്തെ അഞ്ചാമത്തെ അങ്ങനെ വന്നുകൊണ്ടാണ് എനിക്കങ്ങനെ നമ്മ കവിനെ കിട്ടിയത്. അങ്ങനെ വന്നിട്ട് അവസാനമാണ് ഞാൻ അങ്ങനെ അങ്ങനെ തപ്പി തപ്പിട്ട് വന്നത്. അവരാരും കുറ്റം പറയുന്ന അങ്ങനെ ഒരു ഇതായിട്ട് പറയുന്നതല്ല, അവരെ ആ സമയത്ത് ചെയ്തതിൻ്റെ ഒരു ഇത് പറയാം. അപ്പോൾ വന്ന് വന്ന് പിന്നെ ആദ്യം കാണിച്ചെടുത്തേക്കാണ് അവരെന്നെ പിന്നെ ആദ്യം കൊണ്ടിരുന്നത്. നാലാമത്തെ പ്രാവശ്യം വരുമ്പോൾ അവർക്ക് ഓർമ്മയില്ല. കാരണം നമ്മളിങ്ങനെ ഞാൻ ഇങ്ങനെ നമ്മളെ കൊണ്ട് ഇവിടെ ഇറക്കിയ പാട് ഇവിടെ നമ്മളെ നാട്ടിൽ നിന്ന് ഇറങ്ങും പെണ്ണുണം വന്നിട്ടുണ്ടാവും. അവരെ കൂട്ടിയിട്ട് അതേ വീട്ടിലേക്ക് പോകും.
അവരിറക്കിയ പാടെ അടുത്ത ആളെ കൂട്ടിയിട്ട് അതേ വീട്ടിലേക്ക് പോകും. അപ്പോൾ അവരിങ്ങനെ പൈസ മേടിക്കും, അതിൽ അത്ര ഇതില്ല അവർക്ക്. അപ്പം ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ട് എൻ്റെ സുഹൃത്ത് പിന്നെ ഇവിടുത്തെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടായി. അപ്പോൾ അവൻ ഞാൻ കാണിച്ച സ്ഥലത്ത് തന്നെ അവർ കൂട്ടി പോകുന്നത്. അപ്പോൾ പിന്നെ ഇതന്നെ അവരെ ഇത് കല്യാണം നടത്തുമെന്നില്ല അല്ല, അതിൻ്റെ അപ്പുറത്ത് ചിലർ പറയുന്നേക്കാ ഈ വീട്ടുകാരെടുക്കുന്നു, നമ്മൾ കൂട്ടിക്കൊണ്ട് പോകുന്ന വീട്ടുകാരുടെ അടുത്തേക്കും അവർ കമ്മീഷനായിട്ട് പൈസ കൊടുക്കും. നമ്മൾ കൊടുത്ത പൈസയില്ലേ, നമ്മളിപ്പോൾ രണ്ടായിരം കൊടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപ അവരെ വീട്ടുകാർക്കും കൊടുക്കും. അപ്പോൾ അടുത്ത ആൾ വരും, അവർ നമ്മൾ വീട്ടിൽ കയറാൻ ചായ കുടിക്കാൻ നിൽക്കുന്നില്ലല്ലോ, പുറത്ത് നിൽക്കും, സംസാരിക്കും, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിയിരിക്കും, അങ്ങനെ ചായയൊന്നും കിട്ടൂല. അപ്പോൾ അവർക്കതൊരു പണിയല്ല. അപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അവനങ്ങനെ ചെയ്യുന്നെല്ലാം പറയുന്നേക്കാം. ഇനി അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണോ നമ്മൾ അന്ന് ഞാനക്കെല്ലാം പറ്റിയെന്ന് എനിക്കറിയില്ല. അവസാനം വന്നിട്ട് ഞാൻ അന്വേഷിച്ചിട്ട് കുറേ വട്ടം ഇങ്ങനെ വന്നപ്പോൾ എനിക്കൊരു അനുഭവം വന്നു. ഇങ്ങനെ എങ്ങനെ എങ്ങനെ എനിക്ക് തോന്നി ഇത് നടത്താൻ വേണ്ടിയിട്ടല്ല, ഞങ്ങൾ ഓരോരാഴ്ചയും ഞങ്ങളിങ്ങനെ വരുമോ വേണ്ടേ അവർക്ക്, അപ്പോൾ എന്നാലും അവർക്ക് പൈസ കിട്ടുമെന്ന് തോന്നി. അതാണ് അവരുടെ ഇതെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ഒരു ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞാനൊരു സ്ഥലത്തുള്ള ഒരു ഷീലേച്ചി എന്ന് പറഞ്ഞ അവരുടെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ആടെ ഒരു ടൈലർ അടിയാ. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പോയിട്ട് എൻ്റെ ഇങ്ങനെ കാര്യമെല്ലാം പറഞ്ഞു, എൻ്റെ ഫാമിലി ഫോട്ടോ കാണിച്ചു കൊടുത്തു, വീട്ടിലവരെല്ലാം കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഇതാണ് പെണ്ണാണാൻ വേണ്ടി കുറേ വട്ടം വന്നു, ഇങ്ങനെയുള്ള അവസ്ഥ ഇവിടെ നടക്കുന്നൊന്നുമില്ല, ഇനി ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് വരില്ല, പോകുന്നു, എന്നെ ഒന്നും സഹായിക്കാൻ പറ്റുമോ, നാട്ടിലിങ്ങനെ വേറെ ഇതായിട്ടൊന്നും വന്നതല്ല നമ്മൾ. ഒന്നാമത് നമുക്ക് ഗവൺമെൻറ് ജോബ് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മളിപ്പോൾ സാധാരണ പണിക്കാർക്കെല്ലാം കുറച്ച് പെണ്ണ് കിട്ടുന്നില്ല. അതുകൊണ്ട് ആ ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ കുറച്ച് ഏജ് പോകുന്നതിന് മുമ്പ് എൻ്റെ അമ്മക്കെല്ലാം ഇങ്ങനെ ഒറ്റക്കുള്ളൂ, ഞാനും അമ്മയും ഒരു വീടെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കല്യാണം ഇല്ലാകൊണ്ടാണ് നമ്മൾ വേഗം എന്ന് പറഞ്ഞ് അങ്ങനെ കഴിക്കാനെല്ലായിട്ട് വന്നേന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ്, അവർക്ക് ഞാൻ പറഞ്ഞത് ഭയങ്കര ഇതായി. അവർ പറഞ്ഞ് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ്. അവരാണ് എനിക്ക് എന്നെ കവിതനെ കാണിച്ചു തന്നത്, പിന്നെ കാണിച്ചു തന്നത്.
അവര് ഇപ്പൊ കാണലുണ്ടാ ബിജു?
അപ്പോൾ അവർ എപ്പോൾ പോയാലും ഞാൻ അവരുടെ വീട്ടിലെല്ലാം പോകും, കുട്ടികളുണ്ടായിരിക്കും എന്നെ കൊണ്ടുകൊടുക്കും, അങ്ങനെ ചെയ്തുകൊണ്ടുണ്ടായി. ഇപ്പം പക്ഷെ അവർ വീട് മാറി. എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് വർഷമായി തോന്നുന്നു അവർ വീട് മാറിയിട്ട് വേറെ എവിടെയോ അല്ലേ കവി?
ആ അവര് അവര് ഇടക്കിടക്ക് സുണ്ടിയൊപ്പം സെന്റ്മേല് അങ്ങനെയെല്ലാം മാറലുണ്ട്.
നാട് ആടെ ഉണ്ടോ അവര്? ഞാനെപ്പോ അന്വേഷിക്കും അവരെ, ഓരോ പ്രാവശ്യം പോയിട്ടാകുമ്പോൾ അവരെ അന്വേഷിക്കും നമ്മള്.
കുട്ടികളെ കല്യാണം മുപ്പത്തെട്ടാളോ അങ്ങനെ നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിനി.
ആ
ആ സമയത്ത് ജാതകം ചേരൂല അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് മുപ്പത്തൊമ്പത് നാല്പതോളം അന്വേഷിച്ച എനക്കെന്നെ
ചേച്ചി ആലോചിച്ച് നോക്കി, ചേച്ചിക്ക് മുപ്പത്തൊമ്പത് ആള് വന്നിട്ട് അവർക്ക് ജാതകം ചേരില്ല പറയുന്നത്.
ആ
ഞാൻ അറുപത്തിയെട്ട് എഴുപത്തി ചില്ല പെണ്ണുണ്ട് ഞാൻ.
അങ്ങോട്ട് ഒരു ജാതകം വേണ്ടാന്ന് പറഞ്ഞല്ല.
ആ ഞാൻ എല്ലാ ആഴ്ചയും രണ്ട് മൂന്ന് ഇങ്ങനെ ഒരേ പോക്കാ ഞാൻ എല്ലാ ആഴ്ചയും. ഞാൻ കണ്ടിന്യൂസ് ഞാൻ വർഷത്തോ ഒരു വർഷം ഞാൻ ഇങ്ങനെ ഇങ്ങനെ തുടരെ പോയിക്കൊണ്ടിരിക്കുന്നു, എല്ലാ ആഴ്ചക്കും പോയിക്കൊണ്ടിരിക്കുന്നു. അവരയക്കില്ലെങ്കിൽ ഞാൻ പോകുന്നു അങ്ങനെയാണ്. അതുപോലെ ചേച്ചി ഇക്ക് പണ്ട്, അതായത് ചേച്ചി നമ്മളെ എനിക്ക് മൂന്ന് ചേച്ചിമാരാ. അപ്പം ചേച്ചിമാരുള്ള സമയത്ത് നമ്മൾ ഇതന്നെ അനുഭവിച്ച്, ചേച്ചിക്ക് ചെക്കനെ കിട്ടായിട്ട് നമ്മൾ അനുഭവിച്ച്, ആൾക്കാർ വരുന്നുണ്ട് നോക്കുന്നുണ്ട് പോന്ന് ആ കഴിക്കുന്നില്ല.
പണ്ട് ചെക്കനൊക്കെ ക്ഷാമേനു, നിങ്ങൾ നോക്കുന്ന സമയത്ത് പെണ്ണിന് ക്ഷാമം.
ആ ഇപ്പൊ അനക്ക് പെണ്ണിന് ക്ഷാമോ ഒരു അതൊരു രണ്ടിന്റെ രണ്ട് തട്ട് നമുക്ക് കണ്ട് കേട്ടാ.
അത് രണ്ടും നമ്മൾ കുടുംബത്തിൽ അനുഭവിച്ചു.
പക്ഷെ അനക്ക് എല്ലാവരുടെ അടുത്തും പറയാൻ ഒറ്റ കാരണമല്ലോ, ഒറ്റ കാര്യമുള്ളൂ. ആരെങ്കിലും കല്യാണം കഴിക്കാണ്ടോ അല്ലെ കല്യാണാലോചനകളിൽ വരുന്നവരല്ലെ കുറെ കുറെ നടന്നിട്ട് തളർന്നവരുണ്ടെങ്കിൽ എനിക്ക് അവരോടെല്ലാം പറയാൻ ഒറ്റ വാക്കുള്ളൂ. നമ്മൾ ഒരു കാര്യം ചെയ്യണമെന്ന് ഉറപ്പിച്ചങ്ങ് ഇറങ്ങി കഴിഞ്ഞാൽ അത് നടന്നിരിക്കും, ഷുവറാണ്. നമ്മൾ വഴിക്ക് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ തളർന്നു പോയി നിർത്താൻ പാടില്ല.
നിർത്തണം.
ആത്മാർത്ഥത്തോടെ അതിനു വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ എവിടെ നിർത്താൻ പാടില്ല. നമ്മൾ അതിനെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ നടന്നിരിക്കും. മമ്മൂട്ടിയുടെ ഒരു സിനിമ പറയുന്നുണ്ട്, നിങ്ങൾ നടനാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നടന്നിരിക്കും. ഞാൻ എല്ലാ പ്രാവശ്യവും ഇപ്പം പറയലുണ്ട്, ഒരു സിനിമ എനിക്ക് ഭയങ്കര ആഗ്രഹം, ഞാനൊരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പറയലുണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കലുണ്ട്, അത് ഒരു ദിവസം അത് നടക്കും, അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ പറയുന്നത് തന്നെ അത് എല്ലാ കാര്യത്തിലും അങ്ങനെ ഉണ്ട് തന്നെ ഞാൻ പറയുന്നത്. അതുകൊണ്ട് കല്യാണം കഴിക്കലുമായി ബന്ധപ്പെട്ടിട്ട് പലരും ഇറങ്ങും, കുറച്ച് ദിവസം കഴിയുമ്പോൾ മാനസികമായിട്ട് തളരും. കാരണം കുറേ ദിവസം ഇങ്ങനെ പോയി നോക്കുമ്പോൾ ഏടി കിട്ടുന്നുണ്ടാവില്ല, തളർന്നു പോകും. പക്ഷെ തളർന്നു പോകുന്നൊന്നും നിർത്താൻ പാടില്ല. നമ്മൾ എന്താണോ അതിന് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം, നടക്കും, അത് ഉറപ്പാണ്. നടന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഈ കഴിഞ്ഞു പോയതെല്ലാം ആലോചിക്കുമ്പോൾ നമുക്കതൊരു വല്ലാത്തൊരു എന്താ പറയുക, വേദനിക്കുന്നതോ അല്ലെങ്കിൽ സന്തോഷമുള്ളതായിട്ടുള്ള ഒരു കെട്ടുകഥ മാത്രമായിരിക്കും നമ്മൾ അനുഭവിച്ച വേദനകളെല്ലാം. അപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഏത് കാര്യത്തിനായാലും ഒരു നാൾ നടന്നിരിക്കും. ആകാശത്തിന്റെ കളറൊക്കെ
അതിനല്ലേ അവളും പറയുന്നത്.
കവി അങ്ങനെ പറയുന്നുണ്ട്, മഴ എങ്ങനെ ആയി പോകുമ്പോ ദസറക്കുന്ന് ഓക്കെ. പക്ഷെ നല്ല ഗോൾഡൻ കളർ, ഗോൾഡൻ കളർ അടിപൊളി.
അതണ്ട മടിക്കേരി ഭാഗത്ത് തിളങ്ങുന്ന കണ്ട ആകാശം.
അത് കവിന്റെ വീടിന്റെ താഴെ ഭദ്രകാളീശ്വരി ടെമ്പിളിൻ്റെ അടുക്ക് എത്തി.
നമ്മളെ കല്യാണം കഴിഞ്ഞു
നമ്മളെ കല്യാണം കഴിഞ്ഞ അമ്പലം.
ഇനി വരുമ്പോ തന്നെ അമ്മ മുന്നിലുണ്ടാവും സ്വീകരിക്കാൻ.
അല്ല, അമ്മയുടെ ഉണ്ടാവില്ല, മുന്നിലുണ്ടാവും.
അതെ,
പെട്ടെന്ന് വരുമ്പോ പറഞ്ഞിട്ട് അറിയില്ല.
പെട്ടെന്നെയാ ഇവിടുത്തെ മണിയേട്ടനില്ല, വിളിച്ചിട്ട് വിളിച്ച് കിട്ടിയിട്ടില്ല തോന്നുന്നല്ലേ.
ഇല്ല.
ഇല്ല, എനിക്ക് റേഞ്ച് കിട്ടുന്നില്ല. ഓ, ഇവൻ തിരക്കിട്ട പുസ്തകം വായിക്കണല്ലേ.
അയ്യോ, ദസറക്ക് വന്നിട്ട് എല്ലാം ഹോംവർക്ക് ആക്കി തീർക്കാനല്ലേ.
ദസറന്റെ അല്ലേ
എന്താ കന്നഡ അക്ഷരങ്ങള്,
എഴുത കരഞ്ഞോണ്ടുണ്ടായിരുന്ന.
ഇതാ കണ്ണട
അപ്പൊ ഞാനിപ്പോ പിടിച്ചിരുത്തിട്ട് എഴുതിപ്പിച്ചോണ്ടുണ്ടായത്.
കന്നഡ.
അവിടുത്തെ ഓനെ അത് അത്
ഒന്നും എഴുതിട്ടായിട്ടില്ല. അവൻ ഹോസ്പിറ്റലിലുള്ളത്.
അതെ. അപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ ഈ പ്രാവശ്യം വീട്ടിൽ നോക്കുമ്പോൾ അമ്മ ഇല്ല, അമ്മ ഹോസ്പിറ്റലാണ് ഉള്ളത്. അമ്മക്ക് എപ്പോഴത്തെ പോലെ ശ്വാസം മുട്ടലെല്ലാം ആയതുകൊണ്ട് ഇപ്പൊ തണുപ്പിൻ്റെ എല്ലാം സമയമായതുകൊണ്ട് പിന്നെ പറയേ വേണ്ട, അത് അപ്പപ്പോ അപ്പപ്പോ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഹോസ്പിറ്റലാണ് ഉള്ളത്, ഏട്ടന് മണിയേട്ടനെല്ലാം അടിയാ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്ന് ആ പോകുമ്പോൾ മടിക്കേരി ആടെ തന്നെയല്ലേ, അപ്പോൾ അമ്മേനെല്ലാം കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
നമുക്ക് പോകുമ്പോ കാണാം അല്ലേ? ബ്ലോക്കായി പോവാ വിനീഷ് അങ്ങോട്ട് പോകുന്നതിന്
ഏ ഇപ്പത്തെ ഇപ്പൊ ബ്ലോക്ക് ഉണ്ടാവില്ല.
ബ്ലോക്ക് ഉണ്ടാവില്ല.
ഉം, ഉം, ഇല്ല.
അല്ല, അത് ടൗണിലല്ലേ ഹോസ്പിറ്റൽ
ഇനി പിന്നെ പിന്നെ
ആ
ഉള്ളത്?
ആ അശ്വിനി ഹോസ്പിറ്റലാണ്.
അതെ അതെ.
ആ,
അപ്പോൾ പിന്നെ പിന്നെ ആകുമ്പോൾ ഭയങ്കര കുറച്ച് തിരക്കാവും ദസറയെല്ലാം തുടങ്ങുന്ന സമയമാകുമ്പോൾ.
പിന്നെ അങ്ങോട്ട് അടുക്കാൻ കഴിയില്ല, വണ്ടിയും വിടൂല പോലീസ്.
അതെ
അതൊരു ആ പത്ത് പത്തര ആവും ആക്ഷൻ സ്റ്റാർട്ട് ആവാൻ.
ഇപ്പോഴേ ആളെ ബ്ലോക്കായി,
ആ പിന്നെ ബ്ലോക്ക് ആവും ഫുള്ള്.
ബ്ലോക്ക്. പൊന്നമ്മയിലായിട്ട് ഇടാ ഭയങ്കര മിസ്സിങ് ആട്ടാ അല്ലേ?
അതെ, ഒച്ചപ്പാടൊന്നും ഇല്ല, ആളെ കുറഞ്ഞ പോലെ ഇപ്പൊ.
ആ ഒരു ഒച്ച കുറവുണ്ട്,
ഇതാ
ഒച്ച കുറവുണ്ട് അല്ലാണ്ട്.
അപ്പൊ ഇവിടെ നോക്കുമ്പോ കടമ്പുണ്ട്. കടമ്പും ദിനേശ് പറയുന്ന കറി
ചെട്ടുകുരു കറി.
ചെട്ടു ചെട്ടുക്കുരു പറഞ്ഞാല്
കുരു, ബീൻസിന്റെ കുരു.
വിംസിന്റെ കുരു, ചട്ടുക്കുരു.
ആ
ആ, ചട്ടുക്കുരു എന്ന് പറഞ്ഞ കേട്ടോ. അപ്പൊ എന്തായാലും രണ്ട് ഇത് കഴിക്കാം. ഇത് കുറേ ദിവസമായി ഇപ്പം വീട്ടിലാക്കാതെ കറക്റ്റ് സമയത്ത് സാധനം കിട്ടിയത് നന്നായി.
മാന വിശക്കുന്നുണ്ടല്ലോ.
നല്ല വിശപ്പുണ്ട്.
ഞാനിപ്പോ ചക്കരക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടിട്ട്.
ചക്കരക്കിഴങ്ങ് എന്ന് പറഞ്ഞാല് മധുരക്കിഴങ്ങ്, നമ്മളെ
മധുരക്കിഴങ്ങ് അവന് ഏ
പുഴുങ്ങി പുഴുങ്ങിയില്ലേ?
ബത്താസ്.
പുഴുങ്ങ പുഴുങ്ങ അത് ഒരു വിശലക്ക് പണിയുള്ളൂ.
അത് മതിയല്ലോ ധാരാളം.
പുഴുങ്ങിത്തരാം പുഴുങ്ങിത്തരാം.
ഇതിപ്പ ലാഭായല്ലോ.
അഞ്ച് മിനിറ്റ് കൊണ്ട് ചക്കരക്കിഴങ്ങ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് തന്നെ ചേച്ചി. ആൾക്കാരെല്ലാം കൊണ്ടുപോയി തുടങ്ങി. പെട്ടെന്നുള്ള ഇതല്ലേ. ഇതിപ്പോ ഇത് പുക പോകുന്നുണ്ടേ. ചേച്ചി ചൂടാന്ന് വേണ്ടി ഇപ്പം കഴിക്കുന്നില്ല പറഞ്ഞു. രണ്ട് മിനിറ്റിനുള്ളിൽ ഇത് തണുക്കും. എന്റെ ചേച്ചി ചൂടാക്കുന്നു പറയേണ്ടി വരും അല്ലേ?
കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കുഞ്ഞി വളയിട്ട് കൈകൊട്ട് കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കുഞ്ഞി വളയിട്ട് കൈകൊട്ട്.
ഇതാരാ? ഏ മഞ്ഞിലേക്കൊരു മനുഷ്യൻ. എന്താണ്?
മഞ്ഞു മനുഷ്യൻ
വേറെ ചൂട് കുപ്പായൊന്നും വേണ്ടല്ല.
ഒരാൾക്ക് മതി.
അള്ള പിന്നെ നമ്മളോട് തന്നെ കളി.
ഇവിടെ വന്നാ പിന്നെ ഇതിനുള്ളിൽ കയറിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നെഞ്ഞിന് വേഗം തണുപ്പ് പിടിക്കും. നാളത്തേക്ക് ശ്വാസം മുട്ടലെ പരിപാടിയല്ല. അതുകൊണ്ട് എല്ലാം ഇട്ടിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ഫുഡെല്ലാം ആയി, നമ്മള് കഴിക്കാൻ നോക്കലാന്ന്. ഇത് ദോശ, ഗോതമ്പ് ദോശ.
കറി ഇത് ബിരിയാണി, നെയ്ച്ചോറ്, ഇറച്ചിക്കറി.
നെയ്ച്ചോറ്.
ഏ.
കാണിക്ക് ഇങ്ങോട്ട് നോക്കി.
അപ്പോൾ അങ്ങനെ നമ്മൾ കൊടകിലെ വീട്ടിലെത്തി. അപ്പോൾ പൊന്നമ്മയുടെ ഹോസ്പിറ്റലുള്ളത് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിലിടക്ക് നമ്മൾ പറഞ്ഞത് ദസറേനെ എടുക്കാം, അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. പിന്നെ ഇപ്പം ദസറേൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിരുന്നു. ഫുഡെല്ലാം കഴിച്ചിട്ട് കുറച്ചൊക്കെ മാറ്റിയിട്ട് നമ്മൾ ദസറക്ക് പോകും. അപ്പോൾ ഇവിടുത്തെ മടിക്കേരിയിൽ ദസറ നമുക്ക് അതുപോലെ പൊന്നമ്മേനെ നമുക്ക് നാളെ കാണാം, മറ്റേ വീഡിയോ കാണാം. അപ്പോൾ ഈ വീഡിയോ ജസ്റ്റ് വൈൻഡപ്പ് വെക്കുന്നു. പുതിയ വിശേഷം നാളെ വരാം. അതിലെല്ലായിരിക്കും.
ബൈ.
ബൈ.